പാലക്കാട് ശാസ്ത്രവേദി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Good evening ma'am.
Good evening.
കേരളത്തിന്റെ ആരോഗ്യരംഗം പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാം, ഒരു ഡോക്ടർ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിരന്തരം പ്രശ്നങ്ങളാണ്, ഘോഷയാത്ര പോലെയാണ് പ്രശ്നങ്ങൾ. അപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിലെ ആരോഗ്യവകുപ്പ് നമ്പർ വൺ ആണ് എന്ന്. ആരോഗ്യവകുപ്പ് നമ്പർ വൺ ആണോ അതോ ഇതൊരു തള്ളു മാത്രമാണോ?
സംശയം എന്ത്? അത് തള്ളു തന്നെയാണ്. കാരണം തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് രാജിവെച്ചിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടില്ല. ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ നോൺ അവൈലബിലിറ്റി അല്ലെങ്കിൽ അലഭ്യത കൊണ്ട് ശസ്ത്രക്രിയകൾ തുടരു തുടരെ തുടരെ മുടങ്ങുകയാണ്. കാർഡിയോളജി, യൂറോളജി വിഭാഗങ്ങളിൽ ഉപകരണക്ഷാമം രൂക്ഷമാണ്. നേരത്തെ ഈ വിഷയം ചൂണ്ടിക്കാണിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ വാർത്താ സമ്മേളനം നടത്താൻ നിർബന്ധിതനായിട്ടുള്ള ഡോക്ടർ തന്നെയാണ് ഇന്നലെ രാജിവെച്ചതെന്ന് ഓർക്കണം. കാർഡിയോളജിയിൽ നിന്നും പരാതി വരുന്നു, അതിനുശേഷം ന്യൂറോളജിയിൽ നിന്ന് പരാതി വരുന്നു, പിന്നീട് നെഫ്രോളജിയിൽ നിന്ന് തര പരാതി വരുന്നു. ഇതൊന്നും പോരാതെ ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഇതൊന്നും പരിഹരിക്കാൻ കഴിയാതെ വരുമ്പോഴേക്കും ജനറൽ മെഡിസിനിൽ നിന്ന് പരാതി വരുന്നു. അപ്പൊ ഇതിന്റെ ഇത് കൂടാതെ തന്നെ സൂപ്രണ്ട് അഭിമുഖീകരിക്കുന്ന മറ്റൊരു കാര്യം സാമ്പത്തിക ബാധ്യതയാണ്. അപ്പൊ ഇങ്ങനെ മന്ത്രി ഇത് കൂടാതെ മന്ത്രി പറയുന്നതിനനുസരിച്ചിട്ട് ന്യായീകരണങ്ങൾ എഴുതി കൊടുക്കുകയും വേണം. അപ്പൊ അങ്ങനെ തന്നെ നേരത്തെ തന്നെ സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ നിസാറുദ്ദീൻ ചുമതല ഒഴിഞ്ഞതാണ്. രോഗികളോട് നേരിട്ടിടപഴകേണ്ടി വരുന്നത് ഡോക്ടർമാരാണ്. അപ്പൊ അങ്ങനെയുള്ള ഡോക്ടർമാർക്ക് ഈ രോഗികളുടെ ജീവൻ മരണ പോരാട്ടം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, അവര് നിസ്സഹായരാണ്. അപ്പോ ഇത് മാത്രമല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പകർച്ചവ്യാധികൾ കൺട്രോളിൽ കൊണ്ടുവരുന്നതിൽ അങ്ങേയറ്റം പരാജയപ്പെട്ടിട്ട് നിൽക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ വാദം വളരെ ശരിയാണ്. അമീ നമ്മൾക്ക് അറിയാം, ഇപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരം അത് പത്തൊമ്പത് ജീവനുകളാണ് പൊലിഞ്ഞത് ഈ വർഷം തന്നെ. ലോകത്ത് തന്നെ ഇതിന്റെ പെർസെന്റേജ് കുറവാണ്. അറുപത്തിയൊൻപത് മുതൽ എഴുപത്തിരണ്ട് വരെ കേസസ് ആണ് റിപ്പോർട്ട് ചെയ്തത് ഈ വർഷം. കൂടാതെ jaundice, dengue, leptospirosis, typhoid, diarrhoea ഇങ്ങനെയുള്ള പല അസുഖങ്ങളും ഇവിടെ ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മറ്റൊന്നെന്ന് പറഞ്ഞാൽ സൂനോട്ടിക് ഡിസീസസ്, അതെന്ന് പറഞ്ഞാൽ മൃഗ മൃഗങ്ങളിൽ നിന്നും ജനി ജന്യമായിട്ടുള്ള അല്ലെങ്കിൽ മൃഗങ്ങൾ വെക്ടേഴ്സായിട്ടൊക്കെയുള്ള ഒരുപാട് ഡിസീസസ് ഉണ്ട്. അതിന്റെയൊക്കെ ഒരു എപ്പി സെന്റർ ആയിട്ട് കേരളം മാറി. ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ സിക്ക, അതുപോലെ തന്നെ West Nile fever, shigella, scrub typhus, typhus ഒക്കെ ഒരു കാലഘട്ടത്തിൽ എന്താണ് ഇവിടുന്ന് തുടച്ചു നീക്കപ്പെട്ട അസുഖമാണ്. ഡെങ്കി, ലെപ്റ്റോസ്പൈറോസിസ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ ധാരാളമായിട്ട് വരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയ്ക്ക് അഞ്ച് തവണയാണ് നിപ്പ റിപ്പോർട്ട് ചെയ്തു പോയത്. അപ്പൊ അതുപോലെ തന്നെ അതായത് നിപ്പയുടെ ഔട്ട് ബ്രേക്ക്, നിപ്പ മാത്രമല്ല നിപ്പയുടെ ഔട്ട് ബ്രേക്ക് റിപ്പോർട്ട് ചെയ്തു പോയത്. അപ്പൊ മാത്രമല്ല കോവിഡ് പത്തൊമ്പത് നമുക്കറിയാം, ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത് തൃശ്ശൂരാണ് ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര തള്ളായിരുന്നു. കേരളം നമ്പർ വൺ ആണ്, കോവിഡിനെ തുളച്ചു നീക്കി, കോവിഡ് ഇങ്ങോട്ട് വന്നിട്ടില്ല, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ചിലെ ഡേറ്റ എടുത്ത് നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും അധികം ഇൻഫെക്ഷൻസ് റിപ്പോർട്ട് ചെയ്ത, കോവിഡ് ഇൻഫെക്ഷൻസ് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറും തള്ളു മാത്രമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് കൂടാതെ തന്നെ ജാപ്പനീസ് എൻസിഫ എൻസിഫാലൈറ്റിസ്, അതേപോലെ തന്നെ സ്വൈൻ ഫ്ലൂ, അങ്ങനെയുള്ള അസുഖങ്ങളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പം രോഗാണുക്കൾക്ക് അറിയില്ലല്ലോ കേരളത്തിന്റെ ആരോഗ്യ രംഗം നമ്പർ വൺ ആണെന്നുള്ളത് അവർക്കറിയില്ല, ഈ റിപ്പോർട്ടൊന്നും അവർക്കറിയില്ല. അപ്പോ അവര് ഈ റിപ്പോർട്ട് വായിക്കാൻ അവർക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഒഴിഞ്ഞു പോവുകയൊന്നുമില്ല. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു കാര്യം, എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, മഴക്കാല പൂർവ്വ ശുചീകരണം പല ലോക്കൽ ബോഡീസിലും കൃത്യമായിട്ട് നടന്നിട്ടില്ല. അത് ഒരു നമുക്കറിയാം, ഒരുപാട് വേസ്റ്റ് വേസ്റ്റിൽ നിന്നൊക്കെ ലീച്ച് ചെയ്തിട്ട് ഈ പറയുന്ന വിഷവസ്തുക്കളും അതുപോലെ തന്നെ രോഗാണുക്കളും ഒക്കെ നമ്മുടെ ജലാശയങ്ങളിലേക്ക് പടർന്നിട്ടുണ്ടാകാനുള്ള വലിയൊരു സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഡേറ്റകൾ നിങ്ങൾ മാധ്യമങ്ങൾ എന്താ പറയുക അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പറയുന്ന പോലെ തന്നെ മരുന്ന് ഉപകരണങ്ങളൊക്കെ വാങ്ങിയ വകയിൽ കടത്തിലാണ് കേരളം. അപ്പൊ ആ കെ എം എസ് സി എല്ലിന് പൈസ കൊടുക്കാൻ പോലും ഇല്ലാത്തത് കൊണ്ട് രോഗികൾക്ക് പ്രൈവറ്റ് ഫാർമസികളെ ആശ്രയിക്കേണ്ടി വന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയാണ് കൊടുക്കാനുള്ളത്. ഇത് മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞു, എന്താ പറഞ്ഞേ, പുറത്തുനിന്ന് ഉപകരണങ്ങളൊന്നും വാങ്ങണ്ട എന്നുള്ളൊരു നിലപാടെടുത്തു. പക്ഷെ ജനങ്ങൾ ജീവന് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കേരളത്തിൽ കൂടുതൽ പരിശോധനകൾ നടക്കുന്നത് കൊണ്ടാണ് രോഗം സ്ഥിരീകരിക്കുന്നത് എന്നാണ് ആരോഗ്യമന്ത്രിയുടെ വാദം. അതങ്ങനെയാണോ?
അത് എന്നെ അത് തീർച്ചയായിട്ടും തെറ്റാണ്. കേരളത്തിൽ മാത്രമല്ല, നമ്മൾ നോക്കൂ, തമിഴ്നാട്ടിൽ എത്രയോ പേര് തമിഴ്നാട്ടിലെ ഹോസ്പിറ്റൽസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നിന്ന് കോയമ്പത്തൂർ ട്രീറ്റ്മെന്റിന് പോകുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാടിന്റെ ആരോഗ്യരംഗവും അത്ര മോശമായിട്ടുള്ള ഒരു ഡേറ്റയൊന്നും അല്ല അവരുടേത്. ഇത് നമ്മളെന്തോ നമ്മളെന്തോ വലുതാണെന്ന് നമ്മൾ സ്വയം ചിന്തിച്ചു കൂട്ടിയിട്ട് നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരു റിപ്പോർട്ട്.
ഈ ആരോഗ്യ രംഗത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കാരണം അവിടെ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഒന്നുമില്ല. അപ്പോൾ പലപ്പോഴും ഈ പ്രതിപക്ഷത്തിന്റെ ശക്തമായ ആരോപണങ്ങൾ ഈ ആരോഗ്യ രംഗത്തെ തകർക്കുകയല്ലേ ചെയ്യുന്നത്? അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയല്ലേ ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടത്? അല്ലാതെ ഇങ്ങനെ തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വരും?
അങ്ങനെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആരാണ് ശരിക്കുമുള്ള പ്രതി? മന്ത്രി പറയുന്നത് എന്താ? സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. കുറച്ചു നാൾ മുമ്പ് നിങ്ങൾ കേട്ടതാണ്, കോട്ടയത്ത് കെട്ടിടം തകർന്ന് വീണപ്പോ അവിടെ ബൈസ്റ്റാൻഡർ മരിച്ചപ്പോ മന്ത്രി പറഞ്ഞ എന്താണ്? സിസ്റ്റം എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. എപ്പോഴാണ് പ്രതിപക്ഷത്തിനെ ഇവര് ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്? അതിന്റെ ഒരു ഡേറ്റ പറയാൻ കഴിയും.
അല്ല, തീർച്ചയായിട്ടും പ്രതിപക്ഷം ആരോഗ്യരംഗത്തിന്റെ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയുടെ ഒപ്പം നിന്നുകൊണ്ട് ഇതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമല്ലേ നല്ലൊരു ആരോഗ്യ കേരളം നമുക്ക് വാർത്തെടുക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ വിമർശനം മാത്രം ഉന്നയിക്കുക. പ്രതിപക്ഷ നേതാവ് സഭയിൽ പറയുകയുണ്ടായി, ലോകത്തുള്ള എല്ലാ രോഗങ്ങളും കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എന്താണ്? എല്ലാ രോഗങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്, അതുകൊണ്ട് ആരോഗ്യ രംഗം വളരെ വീക്കാണ്, നിങ്ങൾ ആശുപത്രിയിലേക്ക് പോകണ്ട എന്നൊരു തെറ്റായ സന്ദേശമല്ലേ സാധാരണക്കാരുടെ ഇടയിലേക്ക് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നത്. ആ പ്രതിപക്ഷം ആരോഗ്യരംഗം ചെയ്ത നല്ല പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരിക അല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഇങ്ങനെ നെഗറ്റീവ് മാത്രം പറഞ്ഞതുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗം മുന്നോട്ട് പോകാൻ കഴിയുമോ?
വീഴ്ചകളാണ് ഏറെ. കാരണം പൊതുജനത്തിനാണ് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ആ ബുദ്ധിമുട്ട് സഭയിൽ കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യുക മാത്രമാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. ഇത് പിന്നെന്തുകൊണ്ടാണ്? നിങ്ങൾ ഒരു കുറച്ച് ദിവസത്തെ പത്രങ്ങൾ എടുത്തു നോക്കൂ, മാധ്യമങ്ങളെല്ലാം ഒരേപോലെ പറയുന്നുണ്ട് ഈ വീഴ്ചകൾ, ഈ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശസ്ത്രക്രിയ ചെയ്യുന്നവരുടെ ശരീരത്തിൽ നിന്ന് എന്തൊക്കെയാ കിട്ടുന്നത്? കഴിഞ്ഞ ദിവസം വലിയൊരു കേബിൾ വയറിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. ഇതൊക്കെ പിഴവുകളല്ലേ? ഇതൊക്കെ മനുഷ്യജീവനുകളല്ലേ? അപ്പൊ ആ മനുഷ്യജീവനുകളെ
ഓക്കെ, തീർച്ചയായിട്ടും ആരോഗ്യരംഗത്ത് നിരവധി പിഴവുകൾ വരുന്നുണ്ട് എന്ന കാര്യം സംശയമില്ലാതെ തന്നെ നമുക്ക് പറയാം. ഇപ്പം ഡോക്ടർ സൂചിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഗൈഡ് വയർ ഒരു സ്ത്രീയുടെ ശരീരത്തിനുള്ളിൽ കണ്ടെത്തിയ ഒരു വസ്തുതയാണ് പറഞ്ഞത്. അങ്ങയുടെ പിന്നെ കവറേജിന് എന്തോ ചെറിയ പ്രശ്നം പറ്റി, അപ്പോൾ ഞാൻ ഇടപെട്ടതാണ്. അങ്ങേക്ക് തുടരാം.
ഓക്കെ ഓക്കെ അങ്ങനെ നമുക്കറിയാം നൂറ്റി എൺപതോളം എസെൻഷ്യൽ മെഡിസിൻസ് ഇപ്പോ എന്താ പറയാ കാരുണ്യ ഫാർമസി വഴി കിട്ടേണ്ടതാണ്. അതിൽ അമ്പതെണ്ണം പോലും ഇല്ല. ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്നുള്ള ബോർഡാണ് മിക്ക ഫാർമസിയിലും ഉള്ള ഗവൺമെന്റിന്റെ. അപ്പൊ ഇതൊക്കെ കെടുകാര്യസ്ഥത തന്നെയല്ലേ? മറ്റു പലതും നടത്താൻ ഇവിടെ പൈസയുള്ളപ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ ആരോഗ്യ രംഗത്ത് മാത്രം ഇത്തരത്തിലുള്ള വീഴ്ചകൾ തുരുതുര, ഒരു വീഴ്ചയോ രണ്ട് വീഴ്ചയോ അല്ല, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, തുടരെ എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിൽ ഇതേപോലെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വീഴ്ചകൾ. മാധ്യമങ്ങൾ തന്നെ ശ്രദ്ധപ്പെടുത്തുന്നില്ല. എത്ര വീഴ്ചകളാ.
ഒറ്റപ്പെട്ട കുറേയേറെ സംഭവങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കാൻ ഉള്ളത്, അമീബിക് മസ്തിഷ്ക ജ്വരമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിനെ ആകെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഒരാൾ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന് താഴെത്തട്ടിലേക്ക് ഒന്നും ചെയ്യാൻ ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ല എന്നൊരു ആരോപണം പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതായത് അവയർനെസ് പ്രോഗ്രാമുകൾ കൃത്യമായിട്ട് നടത്തണം. കാരണം നമുക്കറിയാം ഇപ്പൊ സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ ശക്തമായിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം എത്ര ഇടപെടലുകളാണ് സമൂഹ മാധ്യമത്തിൽ കൂടി ഉണ്ടാവുന്നത്, അല്ലെ പത്രമാധ്യമങ്ങളിൽ കൂടി ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള രീതിയിലേക്ക് കൊണ്ടുവരണം. ഇപ്പോഴത്തെ തലമുറയായാലും കൂടുതലും സോഷ്യൽ മീഡിയയെയും റീൽസുകളെയും ഒക്കെ ആശ്രയിക്കുന്നവരാണ്. അപ്പം ഇതിനെപ്പറ്റിയുള്ള അവബോധം ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ജനങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അത് ഗവൺമെന്റ് അതിലും പരാജയപ്പെടുന്നുണ്ട്. പക്ഷെ ഇനിയെങ്കിലും അത് ഇനിഷ്യേറ്റീവ് എടുക്കണം അതിന്.
എന്തായാലും തീർച്ചയായും ആരോഗ്യ വകുപ്പിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും അത് പിടിച്ചു കെട്ടുന്നതിനും സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന് ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല എന്ന വലിയ ഒരു ആരോപണം തന്നെയാണ് പാല ശാസ്ത്രവേദി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കൂടിയായ ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ആരോഗ്യ വകുപ്പ് കേൾക്കുകയും സ്വത്തര നടപടികളും സ്വീകരിക്കുകയാണെങ്കിൽ ജനങ്ങൾ കുറേ പേരെങ്കിലും മരിക്കാതെ അവശേഷിക്കും നമ്മുടെ സംസ്ഥാനത്ത് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ വൈകുന്നേരം വാർത്താ നേരത്തിൽ ഇത്രയും നേരം സംസാരിച്ചതിന് വളരെയേറെ നന്ദി.
Okay, thank you.
വീണ്ടും വരും ദിവസങ്ങളിലും നമുക്ക് ചർച്ചകളിൽ സംസാരിക്കാം. ഓക്കെ.
തീർച്ചയായും, thank you.